ഓനെ ണ്ടോ അത് ശരി പിന്നെ നമ്മൾ നിങ്ങളെ ജീവിക്കുന്നത് അല്ലല്ല നിങ്ങൾ ഫോൺ വെച്ചോ നിങ്ങൾ ഫോൺ വെച്ചോ ഓന്റെ കാര്യം ഞാൻ തീരുമാനാക്കാം നിങ്ങൾ കണ്ട നീ പേട്ടക്കല്ലേ സുധാര നമുക്ക് പരിഹരിക്കാൻ മാലേട്ടാ ഇവനൊക്കെ നമ്മൾ സ്വന്തം അനിയനെ പൊല്ലിനെ അല്ലേ ഓ എന്ത് പണിയാക്കിണ്ടെങ്കിലും നമ്മളെ മുൻ നായനെ തള്ളുന്നമാതിരി തല്ലാ സമയക്കലും സുധാരൊന്നും ചെയ്യുന്നില്ല പക്ഷെ അക്കനത്തെവനെ കൊല്ലും ഈ നായോട്ട് വന്നേ തോണി അല്ലെ വന്നിട്ട് ഇന്ന് വന്നേ ഇങ്ങ ആടെ പോയി എന്താച്ച തീരുമാനിക്കളൊക്കെ മനുഷ്യന്മാരല്ലേ എന്നെ കൊണ്ടാവില്ലേതൊന്നും വിദ്യ വിദ്യാഭ്യാസ നിന്റെ നല്ല മനസ്സ് പക്ഷേ നിങ്ങള് പോയിവാദ്യാ ചെക്കന്നെ നോക്കണേ കേറി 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 തോണി കെടണേ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടാവും കണ്ട അക്കരെ പോയി പെണ്ണായിട്ടേ വരികയുള്ളൂ ഇടപെട്ട ഐഡിയക്കാരാ വിളിച്ചത് അന്നേരം ഒരു തോണി കേറു അക്കരെ ചെയ്യും ഇപ്പൊ നമ്മറിയില്ലേ അപ്പൊ വെറുതെ ഞാൻ വിചാരിച്ചു ശ്രീയച്ചിന്റെ ഫോട്ടോ കണ്ണാന്റെ കണ്ണാന്റെ അല്ലേ അതിന്റെ ഒരടിയല്ല ഒമ്പത് അടിപ്പ് വീട്

നിങ്ങൾക്ക് മനസ്സിലായവനാട്ടേ ചന്ദ്രാ വിജയങ്ങ മനഃപൂർവ തോന്നി അക്കരയിൽ നിന്നും വിടാത്തായിരിക്കും കേട്ടോ അമ്മ വെറുതെ കൊള്ളണ നിങ്ങ ടെൻഷൻ ടെൻഷനാവൊണ്ടാന്ന് ഇത് മതി കട്ടോ നിങ്ങ പെണ്ണിനോട് പോയി കുറച്ച് ചായ പെട്ടെന്ന് പോരാ

നിങ്ങൾ ഞാൻ വാ പോയിട്ട് വലട്ടാ ഓൻ എത്ര നേരം ആണെങ്കിലും ഓന്റെ കയ്യിൽ കൊടണ്ടല്ല നാലേ ഇതായിരിക്കും എന്റെ കണ്ണാ ഓളിപ്പൊ വരും അപ്പൊ കാണാലോ നിക്കോമനട്ടി ഞാനും പിടിക്കാനല്ലോ Ba <laughs> <Para. laughs> <laughs> കണ്ണന്റെ കല്യാണ വിഷയത്തിന് കൊറേ ആള് വിളിക്കുന്നില്ല ഇനി കിട്ടൂലെ ആ എന്താ കുഞ്ഞം പോട്ടെ നിങ്ങള് അങ്ങനെ തടത്താണോ പറഞ്ഞത് അല്ല ആരോ പറഞ്ഞു നിന്റെ പറഞ്ഞിന്റെ നമ്മള് വീട്ടിലൊരു കുഞ്ഞി പറ്റിട്ടില്ലെങ്കില് അതിനപ്പ തന്നെ കൊണ്ടുപോയിട്ട് അറക്കലാ ഞാനൊരു പറഞ്ഞു എന്ന് വെച്ച് നിങ്ങളും കൂടെ അങ്ങനെ പറയലോ കുഞ്ഞം പോട്ടെ അമ്മി എനിക്കെൻ്റെ മോളെ പോലെ ഞാൻ അല്ല രാവിലെ എടീക്കുമ്പോ തന്നെ ഓനെയും കാണുന്നില്ല പയ്യനേം കാണുന്നില്ല ആന മാത്രം പിന്നെ ഓന്റെ തലയിൽ നാനും കൂടിയേരും പിന്നെ അങ്ങനെ മുട്ടയടിക്കല് പൈക്കാണെങ്കിൽ അത് െ നല്ല ബിരിയാണി ഉണ്ടല്ലോ അതെ പോയി മനസ്സിലൊരു സുഖമില്ലേ ഇതെല്ലാം നമ്മളെ ജീവിതത്തിന്റെ ഭാഗം ഇടാ ചിലർക്ക് ശരിയാവും ചിലർക്ക് ശരിയാവുലേടാണ്ട് നീ കേല്ലേ അന്നത്തിന്റെ മുമ്പിൽ നമ്മൾ ബലം പിടിച്ചു

ഇതെല്ലാം വെക്കണോ എന്നാണ്ടല്ലോ ചക്കന്മാര് വീടിലേക്ക് ആദ്യം കേറും നോക്ക ഞാൻ അല്ല നിങ്ങ ചക്കനും പണിയും കാണുന്നില്ലേ ഒരു ഫോട്ടോ എടുത്തിട്ട് പോരിടത്തന്നെ പിന്നെ എന്നാ ശരി